കുംഭമേളയിൽ കാസർഗോഡിന്റെ സ്വന്തം മംഗലം കളിയും. അമ്പലത്തറ മൂന്നാം മൈൽ മുണ്ടോട്ട് ഊരിലെ കലാകാരന്മാരാണ് ആറു മുതൽ നടക്കുന്ന ഗോത്ര കലാമേളയിൽ മംഗലം കളി അവതരിപ്പിക്കുന്നത്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടക്കുന്ന കുംഭമേളയുടെ ഭാഗമായുള്ള ഗോത്രകലാമേളയിൽ കാസർഗോഡ് ജില്ലയുടെ തനത് കലാരൂപമായ മംഗലം കളിയും അരങ്ങേറും. അമ്പലത്തറ മൂന്നാം മൈൽ മുണ്ടോട്ട് ഊരിലെ കലാകാരന്മാരാണ് ആറു മുതൽ നടക്കുന്ന ഗോത്രകലാമേളയിൽ മംഗലം കളി അവതരിപ്പിക്കുന്നത്. ഊരിലെ എം പക്കീരനാണ് മംഗലം പരിശീലിപ്പിക്കുന്നത്. ചരിത്രത്തിൽ ഇതാദ്യമായാണ് കുംഭമേളയിൽ ഗോത്രകലകൾ അവതരിപ്പിക്കുന്നത്. ഗോത്രകലകൾ അവതരിപ്പിക്കുന്ന നാൽപ്പത്തിയാറ് അംഗങ്ങളടക്കം അൻപത്തിരണ്ട് പേരടങ്ങിയ സംഘം പ്രയാഗ്രാജിലേക്ക് യാത്ര തിരിച്ചു. നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേളയിൽ ഗോത്രകലകൾ അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണിവർ.
കേരളത്തിലെ വനവാസി മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരള വനവാസി വികാസ കേന്ദ്രം സംഘടനയുടെ ഫുൾ ടൈമറാണ്, പൂർണ്ണസമയ പ്രവർത്തകനാണ്. ഇടുക്കി ജില്ല കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്നത്. നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ട് ഫെബ്രുവരി ഫെബ്രുവരി മാസം ആറ്, ഏഴ്, എട്ട് തീയതികളിൽ, ആറ്, ഏഴ്, എട്ട്, ഒമ്പത് തീയതികളിൽ നടക്കുന്ന വനവാസി സംഗമത്തിൽ കേരളത്തിലെ മൂന്നോളം ഗോത്രകലകൾ പ്രദർശിക്കപ്പെടുന്നുണ്ട്. അതിൽ പ്രധാനമായും കാസർഗോഡ് ജില്ലയിലെ മാവിനൻ മലവോട്ട് വിഭാഗത്തിൽ പെടുന്ന അവരുടെ തനത് കലാരൂപമായ മംഗലം കളിയും ഉൾപ്പെടുന്നു.
കേരള വനവാസി വികാസ കേന്ദ്രം സംസ്ഥാന vice president M P Jayadeep master, സംസ്ഥാന ശിക്ഷാ പ്രമുഖ് പ്രേം സായി, ഇടുക്കി ജില്ലാ സംഘടനാ സെക്രട്ടറി ഷിബു പാണത്തൂർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഗോത്രകലകളുടെ അവതരണം നടക്കുന്നത്. ആറു മുതൽ പതിനൊന്ന് വരെ തീയതികളിലാണ് വനവാസി സംഗമം നടക്കുക. ആറിന് യുവകുംഭമേള, ഏഴിന് സ്നാനം, ശോഭയാത്ര, എട്ട് ഒൻപത് തീയതികളിൽ ഗോത്രകലകളുടെ അവതരണം, പത്തിന് വനവാസികളായ സന്യാസിമാരുടെ സംഗമം എന്നിങ്ങനെയാണ് പരിപാടി. പതിനൊന്നിന് കലാകാരന്മാർ തിരിച്ചു നാട്ടിലേക്ക് പുറപ്പെടും. ഭാരതത്തിലെ വിവിധ സംസ്ഥാനങ്ങളിലെ എഴുന്നൂറ്റി അൻപത്തിയാറ് ഗോത്ര സമുദായങ്ങളിലെ നൂറ്റി ഇരുപത്തിയഞ്ചോളം ഗോത്രകലകൾ മേളയുടെ ഭാഗമാകും. ഇവരുടെ യാത്രാ ചെലവ് പൂർണ്ണമായും വഹിക്കുന്നത് അഖില ഭാരതീയ വനവാസി കല്യാണാശ്രമമാണ്.